ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകിയെ കാണാനായിട്ട് പ്രഭാവതി എത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട് ഇപ്പോൾ പ്രഭാവതിക്കും. കാരണം ജാനകി ജീവിതത്തിലോട്ട് തിരികെ വന്നല്ലോ, ആ ഒരു സന്തോഷം തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടു, എന്നാൽ രാധാമണിയുടെ ആ വരവോടുകൂടി ജാനകി തിരികെ വരും എന്ന് ഒരുപാട് പ്രതീക്ഷ അഭിക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ തെറ്റിയിട്ടില്ല. ജാനകി തിരികെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു. ജാനകി കണ്ണു തുറന്ന് പ്രഭാവതിയോട് സംസാരിക്കുമ്പോഴും പ്രഭാവതി പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു ഒരിക്കലും അച്ഛൻ നിന്നെ കൈവിടത്തില്ല എന്ന്. അന്നും ഇന്നും എന്നും സൂര്യനാരായണൻ ജാനകിക്ക് ഒരു കവചമായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാനകിക്ക് ഒരു ആപത്ത് വന്നപ്പോ അവള് മരണത്തോട് മല്ലിട്ട് കിടന്നപ്പോഴും ജാനകിയെ രക്ഷിക്കാനായിട്ട് സംരക്ഷകനായിട്ട് സൂര്യനാരായണൻ എത്തി എന്ന് തന്നെയാണ് പ്രഭാവതിയും വിശ്വസിക്കുന്നത്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും അപർണ കാരണമാണ് ഈ കുടുംബം നശിച്ചത് എന്ന് ജാനകിക്കറിയാം. അത് ജാനകി പറഞ്ഞ് സങ്കടപ്പെടുവാണ്. താൻ കാരണമാണ് ഈ അച്ഛൻ ഇങ്ങനെ ഉണ്ടാവാൻ കാരണമായത്, ഞാൻ കാരണമാണ് ആ കുടുംബം പോലും നശിച്ചത്. അപർണ എന്ന് ഞാൻ ആ വീടിന്റെ മരുമകളാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചോ അന്നാണ് ആ കുടുംബം തകർന്നു പോയതെന്ന് ജാനകി അഭി പ്രഭാവതിയോട് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നീ അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ അന്ന് അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ ആദ്യം എതിർത്തുവെങ്കിലും സ്വന്തം അനിയത്തിയെ അളകാപുരിയിലെ മരുമകളാക്കാനായിട്ട് നീ ശ്രമിക്കുമ്പോ തീരുമാനിക്കുമ്പോ അത് വേണ്ട എന്ന് ഒരിക്കലും അച്ഛൻ പറയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സമ്മതിച്ചത്. പിന്നെ അപർണയുടെ ഈ ഒരു കളികൾ അടക്കാനായിട്ട് ഒരൊറ്റ ഉത്തരം മതി. ആ സത്യങ്ങള് ഇപ്പോ ആർക്കും തന്നെ അറിയത്തില്ല. പക്ഷെ ആ സത്യങ്ങള് അപർണ അറിഞ്ഞു കഴിഞ്ഞാൽ അപർണയുടെ ഈ കളികളെല്ലാം തന്നെ അവസാനിക്കും. അജയും അമൃതയും മുത്തശ്ശിയും അപർണയെ മാത്രമേ ഈ സത്യങ്ങൾ അറിയാനായിട്ട് ബാക്കിയുള്ളൂ. അവരറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട കാര്യം ഉണ്ടാകത്തില്ല, അപർണയ്ക്കും തിരിച്ചറിവുണ്ടാകും എന്നാണ് പ്രഭാവതി പറയുന്നത്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ജാനകി. രാധാമണി തിരികെ അഭിക്കൊപ്പം തിരികെ എത്തിയതിനു ശേഷം മിണ്ടാതെ നിന്നപ്പോ പറയുന്നുണ്ട്, പ്രഭാവതി തന്നെ പറയുന്നുണ്ട്, ഞങ്ങള് തമ്മിൽ ഒരിക്കൽ കണ്ടിട്ടുള്ളതാണ്, ഞാൻ ഒരിക്കൽ നിങ്ങളെ പരിചയപ്പെട്ടതല്ലേ, ഞാൻ നമ്മൾ ഒരുമിച്ച് കണ്ടതല്ലേ. പക്ഷെ രാധാമണിക്ക് അത് ആദ്യം ഓർമ്മ വന്നില്ലെങ്കിലും പിന്നെ ഓർത്തപ്പോ അന്ന് ഓർഫനേജിൽ പോകുന്ന സമയത്ത് രാധാമണി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയവും പ്രഭാവതി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയവും ഒന്നായിരുന്നു. അവർ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ സമയം ആ നിമിഷങ്ങളൊക്കെ രാധാമണി ഓർത്തെടുത്തു. എല്ലാം കഴിഞ്ഞ് പൊന്നൂനെയും കൊണ്ട് പ്രഭാവതി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. നേരെ സന്ധ്യയായി. അപ്പോൾ പ്രഭാവതിയും തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന പാടെ തന്നെ അപർണയോട് കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചു. ഇതേപോലെ ജാനകി കണ്ണു തുറന്ന കാര്യവും ജാനകി സന്തോഷത്തോടു കൂടി സംസാരിച്ച കാര്യമൊക്കെ അപർണയോട് പറഞ്ഞുവെങ്കിലും അപർണ അത് ആദ്യം വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പോൾ അപർണ അപർണയുടെ മുന്നിൽ വെച്ച് തന്നെ അമലിനോട് പ്രഭാവതി പറഞ്ഞു, അമലെ, ജാനകി കണ്ണു തുറന്ന കാര്യം നീ എന്താ അപർണയോട് പറയാത്തത്? അപർണ അത് ഇതുവരെ വിശ്വസിച്ചിട്ടില്ല.
എന്നാൽ അമല് കൊടുത്ത മറുപടി, ജാനിയേട്ടത്തിയുടെ മരണം കാണാനായിട്ട് കാത്തിരിക്കുന്ന ഇവരെ ഇവരോട് ഞാൻ എന്ത് പറയാനാണ്? ജാനിയേട്ടത്തി മരിക്കണമെന്ന് വിചാരിച്ചിരുന്ന അപർണയ്ക്ക് ഒരു കുറച്ചു നേരമാണെങ്കിൽ കുറച്ചു നേരമെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ അവരോടൊന്നും പറയാത്തത്, അവളോടൊന്നും പറയാത്തത് എന്ന് അമലും പറഞ്ഞു. അപർണ ദേഷ്യത്തോടു കൂടി റൂമിലേക്ക് കയറിപ്പോയി. എന്നിട്ട് തമ്പിയോട് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. അച്ഛാ, ഇതേപോലെ അമല് എന്നോട് ഇതിവിടെ വന്ന് പറഞ്ഞു ജാനകി കണ്ണ് തുറന്ന കാര്യം. പക്ഷെ നേരത്തെ തന്നെ തമ്പി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അച്ഛൻ എങ്ങനെ ഇത് അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോ എന്നോട് ഒരാൾ എന്നോട് ഒരാൾ പറഞ്ഞു. പക്ഷേ എന്താണ് അതിന് കാരണം? ഈ കോമാ സ്റ്റേജിലേക്ക് പോവാ പോയ അവള് പെട്ടെന്ന് എങ്ങനെ കണ്ണു തുറന്നു എന്ന് അച്ഛൻ അന്വേഷിച്ചോ? എന്നാൽ തമ്പി പറഞ്ഞത്, ഒരു ഡോക്ടർ ഡൽഹിയിൽ നിന്നും പുതിയൊരു ഡോക്ടർ വന്നിട്ടുണ്ട്, ആ ഡോക്ടറിന്റെ ചികിത്സയിലാണ് ജാനകിക്ക് അത് ഓർമ്മ തിരിച്ചു കിട്ടിയതെന്നാണ് തമ്പി അപർണയോട് പറഞ്ഞ് കോള് കട്ട് ചെയ്തത്. പക്ഷേ തമ്പി അറിയാമായിരുന്നു, തമ്പി അത് മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. ജാനകി കണ്ണു തുറന്നത് രാധാമണി വന്ന ശേഷമാണെന്നും രാധാമണി ജാനകിയോട് സംസാരിച്ചത് കൊണ്ടാണ് ജാനകി കണ്ണു തുറന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമേ സേനൻ തമ്പിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാധാമണിയാണ് കൊല്ലേണ്ടത്. പക്ഷെ അന്ന് സേ തമ്പി അത് കേട്ടില്ല. കാരണം ഓർമ്മയില്ലാതെ സംസാരിക്കാൻ പറ്റാതിരിക്കുന്ന രാധാമണി എന്തിനു കൊല്ലണം എന്നാണ് തമ്പി വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ ജാനകി മരിച്ചതുമില്ല. പക്ഷേ നമ്മളെ എനിക്കെതിരെയുള്ള തെളിവുകളുമായിട്ട് ജാനകി എത്തുകയും ചെയ്തു. അപ്പൊ ഇനി അടുത്ത സേനനെ കണ്ടിട്ട് രാധാമണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ തമ്പി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അമൽ വന്നപ്പോ അമലിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കുകയും എന്നിട്ട് ജാനകിയുടെ പേരും പറഞ്ഞ് അപർണ വഴക്കുണ്ടാക്കി. ആ സമയത്ത് ജാനിയേട്ടത്തി ഇപ്പോഴും ജാനിയേട്ടത്തിയെ കാലൻ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ജാനിയേട്ടത്തി ആ കാലൻ പോലും ആ കാലൻ പോലും കൊണ്ടുപോയില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് തമ്പിക്കാലൻ കൊണ്ടുപോകുന്നത് എന്ന് അമല് പരിഹസിച്ചു. അത് അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. തന്റെ അച്ഛനെ കുറ്റം പറയുന്നത് കേട്ടിട്ട് ഇഷ്ടപ്പെടാത്ത അപർണ തിരികെ അമലിനോട് വഴക്കുണ്ടാക്കുകയും അമലും പിന്നെ അപർണ അമലും അപർണയും തമ്മിൽ വലിയൊരു വഴക്കായി. ഇതിനിടയിൽ നീ ഒരു ആണായിട്ട് നിൽക്കടാ, നീ എപ്പോഴും ഏട്ടന്റെ പിറകെ നിഴലായിട്ട് നടക്കാതെ നീ ഒരു ആണാണെന്ന് തെളിയിക്കുന്ന അപർണ വെല്ലുവിളിച്ചു. എന്നാൽ ഞാൻ ആണാണെന്നും അതിപ്പോ വേണമെങ്കിലും ഞാൻ തെളിയിച്ചു തരാം, പക്ഷേ ഞാൻ ഇതുവരെയും ഒന്നും മിണ്ടാതിരിക്കുന്നത് ജാനി ഏട്ടത്തി പറഞ്ഞ ഒരൊറ്റ വാക്കിന്റെ പുറത്താണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അപർണെ നിന്റെ കാര്യം തീർന്നു. അതുകൊണ്ട് നീ എണ്ണി വെച്ചോ, ഈ വീട്ടിൽ നിന്നും അളകാപുരിയിൽ നിന്നും നീ പടിയിറങ്ങുന്ന ആ ദിവസം ഞാനൊരാണാണെന്ന് തെളിയിച്ചിട്ടായിരിക്കും നീ അളകാപുരിയിൽ നിന്ന് പടിയിറങ്ങുന്നത്. മാത്രമല്ല നിന്റെ വായടപ്പിക്കാനായിട്ട് എനിക്ക് വേറൊന്നും വേണ്ട, ഒരൊറ്റ വാക്ക് മതി, എനിക്ക് ഒരൊറ്റ വാക്ക് മാത്രം മതി നിന്റെ വായടപ്പിക്കാനായിട്ട്. പിന്നെ ഞാൻ അത് ചെയ്യാത്തത് എൻ്റെ മര്യാദയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമല് പോയി. പക്ഷേ അപർണയ്ക്കറിയാം എന്തൊക്കെയോ സത്യങ്ങൾ ആരൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ അമലയ്ക്ക് അമൽ അപർണയ്ക്ക് പല സമയത്തും തോന്നിയിട്ടുണ്ടായിരുന്നു. ജാനകിയും മൊത്തം ഈ സമയത്ത് രാധാമണി സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ഓരോ വിശേഷങ്ങളും ഓരോ വിശേഷങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ മാധവാര്യരെ കുറിച്ചും ജാനകി ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ അച്ഛൻ മരിച്ചതിന്റെ കഥയും രാധാമണി പറഞ്ഞു. എൻ്റെ അച്ഛൻ തമ്പിക്കെതിരെ രണ്ട് പ്രാവശ്യം കേസിന് പോയതാണ്. ആദ്യം ഒരു വട്ടം കേസ് കൊടുത്തപ്പോഴത്തേക്കും പോലീസുകാർ അച്ഛനെ ഭീഷണിപ്പെടുത്തി തിരികെ പറഞ്ഞയച്ചു. രണ്ടാമത് കൊണ്ട് കേസ് കൊടുത്തപ്പോൾ വീണ്ടും അച്ഛനെ ഭീഷണിപ്പെടുത്തുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേ ദിവസമാണ് അച്ഛൻ മരിക്കുന്നത്. വേദന സഹിക്കാനാകാതെ അച്ഛൻ മരിക്കുന്നത് അതിന്റെ പിറ്റേ ദിവസമാണെന്ന് രാധാമണി പറയുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ തനിക്ക് അറിയാമെന്നും അമ്മയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് അഭിയുടെ അച്ഛൻ ആരാണെന്ന് അറിയാമോ എന്ന് ജാനകി രാധാമണിയോട് ചോദിച്ചത്. എന്നാൽ അത് സൂര്യനാരായണനാണെന്നും ജാനകിയുടെ രാധാമണിയെ പോലെ തനിക്കും ഒരു കഥയുണ്ടെന്ന് പറഞ്ഞ് തന്റെ കഥകൾ കൂടി രാധാമണിയോട് പറഞ്ഞപ്പോ രാധാമണിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോഴും തമ്പി നല്ല ഒരാളാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന അപർണയാണ് മണ്ടി. തമ്പി ഇപ്പോഴും ജാനകിയുടെ ഒരു മുമ്പ് ജാനകി സ്നേഹിക്കുന്ന ആ ഒരു പയ്യനാണ് ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് എന്നുള്ള രീതിയിൽ, നകുലനാണ് ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ തമ്പി പറഞ്ഞുണ്ടാക്കുന്നത്. എന്നാൽ തമ്പിയുടെ ഈ ഒരു കാര്യം, തമ്പി പറഞ്ഞതെല്ലാം കേട്ട് തമ്പി അടിച്ചൊതുക്കി നല്ല പോലെ തമ്പിക്ക് പണിയൊക്കെ കൊടുക്കാനായിട്ട് അഭി നിൽക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? അത് മാത്രമല്ല തമ്പിയുടെ തനിനിറം പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.